വർക്ക് ഫ്രം ഹോം ഇന്ത്യയിൽ ഇന്ന് സാധാരണമാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്താണ് പല കമ്പനികളും വർക്ക് ഫ്രം ഹോം എന്ന സംവിധാനം ജീവനക്കാർക്ക് അനുവദിച്ചു തുടങ്ങിയത്. മഹാമാരിയുടെ കാലം കഴിഞ്ഞെങ്കിലും പല കമ്പനികളും ഇപ്പോഴും വർക്ക് ഫ്രം ഹോം അനുവദിക്കുന്നുണ്ട്. I T മേഖലയിലെ കമ്പനികളാണ് കൂടുതലും ഈ രീതി പിന്തുടരുന്നത്. കുഞ്ഞുങ്ങളുള്ള വനിതകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം വലിയ സൗകര്യമാണ്. ഓഫീസിലേക്കുള്ള നീണ്ട യാത്ര ഒഴിവാക്കി വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ജോലി ചെയ്യാനും സാധിക്കുന്നു. അതേസമയം വർക്ക് ഫ്രം ഹോം കരുതുന്നത്ര എളുപ്പമല്ല. വർക്ക് ഫ്രം ഹോം വ്യാപകമായതോടെ അധിക സമയം ജോലിയെടുക്കേണ്ടി വരുന്നതായി പരാതികൾ ഉയരാറുണ്ട്. ഇപ്പോഴിതാ വാഹനമോടിക്കുമ്പോൾ ലാപ്ടോപ്പ് ഉപയോഗിച്ച യുവതിക്ക് പിഴ ഈടാക്കിയിരിക്കുകയാണ് ബംഗളൂരു ട്രാഫിക് പോലീസ്. യുവതി ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചാൽ പോലും വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന ഈ കാലത്ത് ഇത്ര അശ്രദ്ധമായി വാഹനമോടിക്കുന്നതിനെതിരെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. മറ്റുള്ളവരുടെ ജീവനും കൂടി ഭീഷണിയാകുന്ന ഇത്തരം പ്രവൃത്തികൾ അനുവദിക്കാനാകില്ലെന്നും അഭിപ്രായമുയർന്നു. അതേസമയം ബഹുരാഷ്ട്ര കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ നേരിടുന്ന സമ്മർദ്ദത്തെക്കുറിച്ചും ചർച്ചയുണ്ടായി. ലാപ്ടോപ്പ് മാറ്റിവെക്കാൻ പോലും സമയമില്ലാത്ത രീതിയിലാണ് രാപ്പകൽ ജോലി ചെയ്യേണ്ടി വരുന്നതെന്ന ആശങ്കകളും പങ്കുവെക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ബംഗളൂരു ട്രാഫിക് പോലീസ് അന്വേഷണം നടത്തുകയും യുവതിയെ പിടികൂടുകയുമായിരുന്നു. അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ബംഗളൂരുവിലെ ആർ ടി നഗറിലൂടെ അമിത വേഗത്തിൽ കാറോടിക്കുന്നതിനിടെയാണ് ലാപ്ടോപ്പിലും ശ്രദ്ധിക്കുന്നത്. സമീപത്തുകൂടി വാഹനത്തിൽ പോയ ഒരാൾ യുവതിയുടെ ഗതാഗത ലംഘനം ക്യാമറയിൽ പകർത്തി. ഇത് വൈറലാവുകയും ചെയ്തു. വീഡിയോയിൽ നിന്ന് ലഭിച്ച സൂചനകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ കണ്ടെത്തിയത്. സ്റ്റെയറിങ്ങിന് മുകളിലാണ് ലാപ്ടോപ്പ് വെച്ചിരിക്കുന്നത്. അമിത വേഗതയ്ക്കും അശ്രദ്ധമായി വാഹനമോടിച്ചതിനുമാണ് ആയിരം രൂപ പിഴ ചുമത്തിയതെന്ന് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവം ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവെക്കുകയും ചെയ്തു. വാഹനമോടിക്കുമ്പോഴല്ല, വീട്ടിലിരുന്ന് ജോലി ചെയ്യാനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. ലാപ്ടോപ്പ് ഉപയോഗിച്ച് വാഹനമോടിക്കുന്ന സ്ത്രീയുടെ വീഡിയോയും അവർക്ക് പിഴ ചുമത്തുന്നതും ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ പോലീസിനെ അഭിനന്ദിക്കുന്നുണ്ടെങ്കിലും ബംഗളൂരുവിലെ ഗതാഗത പ്രശ്നങ്ങൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് ചിലർ കുറ്റപ്പെടുത്തി. അതിന്റെ ഫലമാണ് യുവതിയുടെ പ്രവൃത്തികൾ. സ്ത്രീയെ ബോധമില്ലാത്തവൾ എന്നാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. കോർപ്പറേറ്റ് മേഖലയിലെ തൊണ്ണൂറ് മണിക്കൂർ ജോലി സംസ്കാരത്തിന്റെ ഫലമാണിതെന്ന് ഒരാൾ കുറിച്ചു. ചിലർ കമന്റുകളിലൂടെ സ്ത്രീയോട് സഹതാപം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ പ്രവൃത്തിയെ പിന്തുണയ്ക്കുന്നില്ല. വാഹനമോടിക്കുമ്പോൾ ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ട വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് കമന്റിട്ട ഒരാൾ ആവശ്യപ്പെട്ടത്.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.